Hi, hello, good morning. ഇതിപ്പോൾ വീഡിയോ വരുന്നത് ഉച്ചയ്ക്കാണെന്നറിയാം, പക്ഷേ വീഡിയോ എടുത്തത് രാവിലെ ആയതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഗുഡ് മോർണിംഗ് പറഞ്ഞതാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ എവിടാ പോകുന്നതെന്ന് പറയാം. ഇന്ന് ഞങ്ങളുടെ തനുമണിയുടെ സ്കൂളിലെ ആദ്യത്തെ parents meeting ആണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഒഫീഷ്യലി അറ്റൻഡ് ചെയ്യാൻ പോകുന്ന തനുവിന്റെ ഫസ്റ്റ് parents meeting ആണ്. അതുകൊണ്ട് തന്നെ കുറച്ച് എക്സൈറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കുണ്ട്. ഓൾറെഡി തനു ഒരു സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പക്ഷേ അവിടുന്ന് ഞങ്ങൾ പിന്നെ ഡ്രോപ്പ് ചെയ്തിട്ടാണ് ഈ ഒരു സ്കൂളിലേക്ക് വന്നത്. അപ്പോൾ ഞങ്ങൾ താണ്ട വീട്ടിൽ നിന്ന് ഇറങ്ങി അങ്ങോട്ടേക്ക് പോവുകയാണ്. ഒരു 5 മിനിറ്റും കൂടെ എന്നെ കാണാനായിട്ട് പറ്റുള്ളൂ, കാരണം ഇനി മെയിൻ റോഡാണ്. അവിടെ എത്തുമ്പോൾ ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ AI camera നല്ല ഫൈനുമായിട്ട് വീട്ടിലോട്ട് വരും. ഒന്നത്. രണ്ടാമതായിട്ട് ഒടുക്കത്തെ വെയിലാണ്. അപ്പോൾ പിന്നെ ക്യാമറ വെച്ചില്ല, ക്യാമറയല്ല ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ നമ്മൾ ചുട്ട് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇത്തിരി നേരമേ എന്നെ കാണിക്കാൻ പറ്റത്തുള്ളൂ. അത്രയും നേരം ഞാൻ എന്റെ പ്രഹസനങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ വെയിൽ താരുന്ന ഏതെങ്കിലും സ്ഥലം എത്തുമ്പോൾ കേട്ടോ.
നമുക്ക് നോക്കാം
അങ്ങനെ ഞങ്ങൾ ദാണ്ട് ഏകദേശം സ്കൂളിന്റെ അടുത്തൊക്കെ എത്താറായിട്ടുണ്ട്. ഇവിടെ ഉളിക്കോവിലുള്ള സെന്റ് മേരീസ് പബ്ലിക് സ്കൂളിലാണ് തന്നെ പഠിക്കുന്നത്. കുഞ്ഞു മക്കളെ സംബന്ധിച്ചിടത്തോളം pre KG, അതുപോലെ തന്നെ KG, പിന്നെ ക്ലാസ് 1, 2 ആ ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന മക്കളെ സംബന്ധിച്ചിടത്തോളം അവർ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് പോകാൻ തുടങ്ങുന്ന ആ ഒരു സമയത്ത് അത്യാവശ്യം നല്ല കെയറുള്ള സ്കൂളിലാണ് നമ്മളാക്കേണ്ടത്. ഒരിക്കലും സ്കൂളിന്റെ പബ്ലിസിറ്റിയോ അല്ലെങ്കിൽ സ്കൂളിന്റെ റിസൾട്ടോ ഒന്നും നോക്കിയിട്ടല്ല നമ്മൾ സ്കൂളിലാക്കേണ്ടത്. കാരണം അങ്ങനെ ആക്കിയിട്ട് കുറച്ച് നല്ല രീതിയിൽ ഫ്ലോപ്പായ ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഈ സ്കൂളിന് റിസൾട്ട് കുറവൊന്നുമല്ല, അത്യാവശ്യം നല്ല സ്കൂൾ തന്നെയാണ്. പക്ഷേ കമ്പാരിറ്റീവ്ലി കുഞ്ഞുങ്ങളെ കൺസിഡർ ചെയ്യുന്ന ഒരു സ്കൂളാണ് കേട്ടോ. കുഞ്ഞുങ്ങളുടെ ഇപ്പോൾ അവരൊരു ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതാണ് വീട്ടിൽ നിന്ന് വരുന്നെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ടീച്ചേഴ്സിനെ ഇൻഫോം ചെയ്ത് അവർ നന്നായിട്ടത് നോക്കും. അങ്ങനെ ഞങ്ങൾ ദാണ്ട് അവിടെ എത്തി. ഞാനും തനുമായിട്ട് ഫസ്റ്റ് അവളുടെ ക്ലാസ്സിലേക്ക് പോവാം, അവൾക്ക് അങ്ങോട്ടേക്ക് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. പക്ഷേ meeting നടക്കുന്നത് ക്ലാസ്സിൽ വെച്ചിട്ടല്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് സെഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള meeting ആണെന്ന്. അങ്ങനെ ജസ്റ്റ് അവിടെ പോയി അവരുടെ മാമിനെ കണ്ടിട്ട് നേരെ ഓഡിറ്റോറിയത്തിലേക്ക് വന്നു. meeting വന്നിട്ട് 9:30-ക്കാണ് പറഞ്ഞതെങ്കിലും ഞങ്ങളൊരു 9:20-ന് വന്നു. പക്ഷേ meeting സ്റ്റാർട്ട് ചെയ്തത് ഒരു 10 മണിക്കാണ്. പിന്നെ ഒരു 12 മണിയൊക്കെ ആയപ്പോൾ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഞങ്ങൾ നേരെ ഞാനെന്റെ സ്കൂളിനകത്ത് തന്നെ മാതൃഭൂമിയുടെ ഒരു 3 days book fest നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ ഒരു ദിവസം കൺസിഡർ ചെയ്തിട്ടായിരിക്കും ചിലപ്പോൾ അവർ വെച്ചിട്ടുള്ളത്. പിന്നെ അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ കയറി. കുറച്ചധികം ഉണ്ടായിരുന്നു, കുറച്ചധികം വാങ്ങിക്കാനാണെങ്കിൽ ബുക്സൊക്കെ ഉണ്ട്. പക്ഷേ കുഞ്ഞു മക്കൾക്ക് പറ്റുന്നത് ഒന്നെങ്കിൽ കളറിങ് ബുക്ക്, അല്ലെങ്കിൽ കൗണ്ടിങ് ബുക്ക്, അല്ലെങ്കിൽ കാസിയോ റൈറ്റിംഗ്, ഇത് ഇത്രയല്ലേ പറ്റുള്ളൂ. അപ്പോൾ തനുവിന് അതൊന്നൊക്കെ ഓരോന്ന് മേടിച്ചു. ആവശ്യമുണ്ടായിട്ടൊന്നുമല്ല, കാരണം ഇത് നാളെ തന്നെ ഏതെങ്കിലും അയ്യത്തൊക്കെ ആയിരിക്കും കിടക്കുന്നത്, അത് നമുക്ക് ഉറപ്പുണ്ട്. കാരണം ആദ്യത്തെ ആ ഒരു എന്താ പറയുന്ന ഒരു ഇൻട്രസ്റ്റ് പിന്നീട് ഇതിലൊന്നും കാണിക്കില്ല. അന്നേരം എല്ലാവരും വാങ്ങുന്നു, അവളും വാങ്ങുന്നു, അത്ര തന്നെയുള്ളൂ. പിന്നെ ചിലപ്പം കളർ ബുക്ക് എടുത്ത് വെച്ച് എന്തെങ്കിലും കുത്തി വരയ്ക്കുമായിരിക്കും, മറ്റേതൊന്നും എടുക്കില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പിന്നെ വാങ്ങിക്കൊടുത്തു. എന്നിട്ട് ഞാനിങ്ങനെ അവിടെയൊക്കെ ചുമ്മാ ഒന്ന് ജസ്റ്റ് കറങ്ങിയൊക്കെ നോക്കി. പിന്നെ കുറച്ച് നോവൽസിൻ്റെ സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഭയങ്കര കുറവാണ്. എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളല്ലേ അവിടെ ഉള്ളത്, അപ്പോൾ അവർക്ക് വായിക്കാൻ പറ്റുന്ന തരത്തിലുള്ള നോവൽസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഇറങ്ങി, കാരണം എനിക്ക് ജോലിക്കുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ അവരുടെ മാമിനോട് പോയി ബൈയൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ വേഗം പോവുക കേട്ടോ. ഞാനാണെങ്കിൽ നല്ല തണലുള്ള സ്ഥലം നോക്കിയാണ് ഓഡിറ്റോറിയത്തിനകത്തിരുന്നിട്ട് തന്നെ ഫാൻ്റെ അടിയിലാണ് നമ്മളിരുന്നത്.
നടക്കുന്നത്.
എന്നിട്ട് പോലും എന്തൊരു ചൂടായിരുന്നെന്നറിയോ, ഭയങ്കര ചൂടാണ്. അങ്ങനെ ഞങ്ങൾ താണ്ട് ഇറങ്ങി. തനു ഇപ്പം പോകുന്നത് എങ്ങോട്ടാണെന്നറിയോ? സെക്യൂരിറ്റി അങ്കിളിനോടൊക്കെ ബൈ പറയാൻ വേണ്ടിയിട്ടാണ്. അത് ഞങ്ങൾ മൂന്ന് പേരും കൂടി വന്നാൽ പ്രമോദ് അങ്ങനെയാണ്, സെക്യൂരിറ്റി അങ്കിളിനോടും ആൻറ്റിമാരോടും ഒക്കെ ടാറ്റ പറഞ്ഞിട്ടേ തനുവിനെ കൊണ്ടുവരത്തുള്ളൂ. പ്രത്യേകിച്ച് അവളുടെ ബസ്സിൽ ആൻറ്റിയോട് ഭയങ്കര കാര്യമാട്ടോ. ആൻറ്റിയൊക്കെ നല്ല സ്നേഹമുള്ളവരാണ്. അതാ ഞാൻ പറഞ്ഞ, നോൺ ടീച്ചിങ് സ്റ്റാഫ് ആണെങ്കിലും അവർ നല്ലതാണ്, ടീച്ചിങ് സ്റ്റാഫ് ആണെങ്കിലും നല്ലതാണ്. ഞങ്ങൾ മുന്നേ പഠിപ്പിച്ചൊരു സ്കൂളിൽ ഞങ്ങൾക്ക് ഭയങ്കര മോശം അനുഭവമായിരുന്നു. ടീച്ചേഴ്സിനെക്കാട്ടിയാണ് നോൺ ടീച്ചിങ് സ്റ്റാഫ് കുട്ടികളുടെ ലഞ്ച് ബോക്സ് ഓപ്പൺ ചെയ്ത് കൊടുക്കില്ല, വെള്ളം കൊടുക്കില്ല, നമ്മളെന്തെങ്കിലും വിളിച്ച് പറയാനായിട്ട് വിളിച്ചാൽ നമ്മളുടെ നേരെ വഴക്കിന് വരും. അങ്ങനത്തെ ഒരു കാറ്റഗറി ഉള്ള ആൾക്കാരായിരുന്നു അവിടെ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കുറേ വിഷമിച്ചൊക്കെ നിന്നിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഫൈനലി ഇവിടോട്ട് school ചേഞ്ച് ആക്കിയത്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഒരു കുഴപ്പമില്ല, പഠിക്കുന്ന കാര്യത്തിലാണെങ്കിലും. പിന്നെ നമ്മളെയും കൂടി, അതായത് പാരൻസും കൂടെ അറിയുന്ന ഇത്രയൊക്കെയാണ് പഠിപ്പിച്ചത്. അതിൻ്റെ ഇടയ്ക്ക് തനു നിങ്ങൾക്കിത് കാണിച്ചു തരും കേട്ടോ. അതാത് ദിവസം ഇത്ര പോർഷൻസാണ് പഠിപ്പിച്ചത്, അതിൻ്റെ തന്നെ അന്നത്തെ ദിവസം വീട്ടിൽ വന്നിട്ട് പഠിക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് അപ്പം തന്നെ വാട്സപ്പിൽ അപ്ഡേറ്റ് തരും. എല്ലാം നമ്മളുമായിട്ട് നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു ഗ്രൂപ്പും നല്ലൊരു school മാനേജ്മെൻറ്റുമാണ്. അതുകൊണ്ട് എനിക്ക് പേഴ്സണലി കുഞ്ഞു മക്കളൊക്കെ ഉള്ളവരെ ആക്കാൻ ഇഷ്ടമാണ്. കാരണം വലിയ ക്ലാസ്സിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, കാരണം എൻ്റെ കുഞ്ഞിപ്പോൾ ചെറുതായതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ ദാണ്ട് ഇറങ്ങി ഏകദേശം സ്കൂളിൻ്റെ അടുത്തുള്ള റോഡാട്ടോ. പിന്നെ ഞാനൊരു കാര്യം പറയാം. ഞങ്ങളുടെ കേസിൽ തനു എന്ന് പറഞ്ഞാൽ കുറച്ച് എന്താ പറയുന്നത് സംസാരിക്കാൻ പുറകോട്ടുള്ളൊരു മോളായിരുന്നു. അപ്പോൾ അതിനകത്തൊക്കെ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് വന്നത് ഇവിടെ എത്തിയതിന് ശേഷം. അങ്ങനെ ഞങ്ങൾ ദാണ്ട നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള റോഡിലെത്തി. ഇപ്പം തന്നെ വീട് കാണിച്ചു തരാം കേട്ടോ. അതിനുശേഷം ഇനി വീട്ടിലെത്തിയിട്ട് നമുക്ക് വേറെ വീഡിയോസ് കാര്യങ്ങളൊന്നും ഇന്നിനി ഉണ്ടാവില്ല. നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് വീട്ടിൽ പണി നടക്കും, അവരുടെ മണ്ണാണ്. അങ്ങനെ ഞാൻ ദാണ്ട വീട്ടിൽ വന്നു, ഡ്രസ്സ് മാറി. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.
അതുവരെ ബൈ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ഷോർട്സിനെയും കൂടിയിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബൈ.